അമ്മയേക്കാൾ വലിയ പോരാളി ആരെന്ന ചോദ്യം തൃക്കാക്കരയിലെ രണ്ടു വയസ്സുകാരൻ മുഹമ്മദിനോട് ചോദിച്ചാൽ തന്നെ ചേട്ടൻ ഫർഹാനാണ് എന്നാകും ഉത്തരം. കാരണം അമ്മയെ വരെ തള്ളിമാറ്റി കിണറ്റിൽ വീണ് ജീവനു വേണ്ടി പിടഞ്ഞ മുഹമ്മദിന്റെ ജീവൻ രക്ഷിച്ചത് പതിനഞ്ച് വയസ്സുള്ള മൂത്ത സഹോദരനാണ്. തൃക്കാക്കര കരിമക്കാട് കളപ്പുരയ്ക്കൽ കെ എം ഷഫീഖിന്റെ വീട്ടിലാണ് സംഭവം. ഷഫീഖിന്റെയും അനീഷയുടെയും ഇളയ മകൻ മുഹമ്മദാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെ കിണറ്റിൽ വീണത്. സ്കൂൾ വിട്ടെത്തിയ മറ്റു സഹോദരങ്ങളായ പന്ത്രണ്ടുകാരൻ സൗബാൻ, പത്തു വയസ്സുകാരി ഫാത്തിമ എന്നിവർക്കൊപ്പം ആൾമറയുള്ള കിണറിനു സമീപം ഇരുന്ന് കളിക്കുകയായിരുന്നു. ഇതിനിടെ മുഹമ്മദ് കിണറ്റിലേക്ക് എത്തി നോക്കിയപ്പോൾ കാൽ വഴുതി വീഴുകയായിരുന്നു. ഈ സമയം മാതാവും മുഹമ്മദ് ഫർഹാനും വീടിനകത്തായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അനീഷ നോക്കുമ്പോൾ ഇരുപതടി താഴ്ചയും അഞ്ചടിയിലേറെ വെള്ളവുമുള്ള കിണറ്റിൽ മുങ്ങി താഴുകയായിരുന്നു കുട്ടി. ഇതോടെ നിലവിളിച്ച് കരഞ്ഞ് കിണറ്റിലിറങ്ങാൻ നോക്കിയ മാതാവിനെ മാറ്റി മുഹമ്മദ് ഫർഹാൻ എടുത്തു ചാടുകയായിരുന്നു. മുങ്ങിത്താഴ്ന്ന അനിയനെ തോളിലേറ്റി മുകളിലേക്ക് ഉയർത്തി നിർത്തി. പിന്നാലെ സംഭവം അറിഞ്ഞ് തൃക്കാക്കര ഭാരത് മാതാ കോളേജിന് സമീപം വെൽഡിംഗ് ജോലി ചെയ്യുകയായിരുന്ന പിതാവ് ഷഫീഖും ഇദ്ദേഹത്തിന്റെ സഹായിയായ അതിഥി തൊഴിലാളിയും സ്ഥലത്തെത്തി. ഇരുവരും ഉടനെ കിണറ്റിലിറങ്ങി കുട്ടികളെ വെള്ളത്തിൽ മുങ്ങാതെ പിടിച്ചു നിർത്തി. കിണറ്റിൽ നിന്ന് ആദ്യം നാട്ടുകാരുടെ സഹായത്തോടെ ഫർഹാനെ കയറിലൂടെ മുകളിലെത്തിച്ചു. പിന്നാലെ എത്തിയ തൃക്കാക്കര അഗ്നിരക്ഷാസേന വലിയ കുട്ട കിണറ്റിലിറക്കി ഇളയ കുട്ടിയെയും പിതാവിനെയും അതിഥി തൊഴിലാളിയെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. കിണറ്റിലെ ചാട്ടത്തിനിടെ വെള്ളത്തിന്റെ അടിയിലെ പാറയിൽ കൊണ്ട് ഫർഹാന്റെ വലതുകാലിന് പൊട്ടലുണ്ടായി. എന്തായാലും സമയോചിത ഇടപെടലിലൂടെ അനുജന്റെ ജീവൻ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഫർഹാൻ.